ഇന്നത്തെ പകലിന് പതിവിലത്തെ ചൂടുണ്ടാവില്ല. ചെടിച്ചട്ടിയിൽ നട്ട പൂക്കൾ ആരെയോ സ്വീകരിക്കാൻ പാകത്തിൽ സ്വയം ഒരുങ്ങി നിന്നേക്കാം. അലക്കിയിട്ട വസ്ത്രങ്ങൾ വേഗത്തിൽ ഉണക്കാനായേക്കാം. കുഞ്ഞുങ്ങൾക്ക് ദിവസം മുഴുവൻ കളിക്കാനുതകുന്ന തണുപ്പുണ്ടാവാം. കാരണം ഇന്നത്തെ സൂര്യൻ ആരെയും വേദനിപ്പിക്കില്ല. ഒരു ഇരുപത്തഞ്ചുകാരിയുടെ ആവശ്യാർത്ഥം, അവളുടെ മരണത്തിന് ശേഷമുള്ള തണുത്ത പകലിൽ ഗസയിലെ പലസ്തീനിയൻ കവി ഹൈദർ അൽ ഗസാലി കുറിച്ചിട്ട ഹൃദയഭേദകമായ വരികളുടെ സാരാംശമാണിത്. "Put your soul on your hand and walk." French ചലച്ചിത്രോത്സവത്തിൽ ലോകത്തിനു മുന്നിലേക്ക് തങ്ങളുടെ ജീവിത കഥ വെളിപ്പെടുത്താൻ ഒരുങ്ങി നിൽക്കുന്നെന്ന പ്രഖ്യാപനത്തിൽ നിശ്വസിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറിന്റെ ആയുസ് പോലും ബാക്കിയുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും വടക്കൻ ഗസ ലക്ഷ്യമാക്കി മിസൈലുകൾ പറന്നിറങ്ങി. അൽത്തൂഫ പ്രദേശത്ത് തന്റെ വീട്ടിൽ ഗർഭിണിയായ സഹോദരി ഉൾപ്പെടെ പത്തംഗ കുടുംബത്തോടൊപ്പം ആ പെൺകുട്ടിയും വെടിയുണ്ടകൾക്കിരയായി. ഉറക്കെ ശബ്ദിച്ചിരുന്ന അവളുടെ ക്യാമറ കണ്ണുകൾ പതിഞ്ഞ നിശബ്ദതയോടെ അടഞ്ഞു. ചലച്ചിത്രവേളയിൽ പ്രദർശനത്തിനായി ഊഴം കാത്തുകിടക്കുന്ന ഡോക്യുമെന്ററിയിലൂടെ അവളുടെ ജീവനുള്ള ചിരികളും നിറഞ്ഞ കണ്ണും പ്രതീക്ഷകളും നിരാശയുമെല്ലാം അപ്പോഴും ലോകത്തോട് എന്തൊക്കെയോ സംവദിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഫാത്തിമ ഹസൂന ഗസയിൽ ഇസ്രായേലിന്റെ കൂട്ടക്കുരുതിയിൽ പൊലിഞ്ഞു വീണ അനേകം രക്തസാക്ഷികളിലൊരാൾ. വെറും ഇരുപത്തഞ്ചും വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഹസൂന തന്റെ ചെറിയ ജീവിതത്തിലൂടെ പങ്കുവച്ചത് താനടങ്ങുന്ന സമൂഹത്തിന്റെ മരണമുഖത്ത് നിസ്സഹായതയുടെ നേർക്കാഴ്ചകളാണ്. ഗസയിലെ യൂണിവേഴ്സിറ്റി ഓഫ് അപ്ലൈഡ് സയൻസിൽ നിന്നും മൾട്ടിമീഡിയയിൽ ബിരുദധാരിയായ ഹസൂനയ്ക്ക് ക്യാമറയെ അത്രമേൽ പ്രിയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ നരഹത്യക്ക് തുടക്കമിട്ടപ്പോൾ അവൾ തന്റെ ക്യാമറയുമായി ഗസയുടെ വിരിമാറിലേക്ക് ഇറങ്ങി. തങ്ങളുടെ ക്രൂരതകൾ ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടുന്ന വിദേശ റിപ്പോർട്ടർമാരെ ഇസ്രായേൽ ഒന്നൊന്നായി വിലക്കിക്കൊണ്ടിരുന്നപ്പോൾ യുദ്ധം രേഖപ്പെടുത്താൻ തുനിഞ്ഞിറങ്ങിയ ഹസൂന ലോക്കൽ ജേർണലിസ്റ്റുകളുടെ വേഷമണിഞ്ഞു. വീണുടഞ്ഞ കെട്ടിടങ്ങളും കൂട്ടിയിട്ട ശവശരീരങ്ങളും മരണമുഖത്തിന്റെ ഭീകരതകളും അവൾ പകർത്തിയിട്ടു. കരഞ്ഞുകലങ്ങിയ മനുഷ്യരുടെ കണ്ണുകളുടെ രക്തച്ചുവപ്പിന് അവളുടെ ക്യാമറയിലൂടെ സർവ്വതും ചോദ്യചിഹ്നമാക്കാനുള്ള കെൽപ്പുണ്ടായിരുന്നു. തകർന്ന ജീവിതങ്ങളുടെ അടയാളമെന്നോണം കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കളിയിലേർപ്പെടുന്ന കുട്ടികളുടെ മുഖം പോലെ വേദനയും കണ്ണീരും കലർന്ന അനവധി നിമിഷങ്ങൾ ആ ലെൻസിൽ ജന്മം കൊണ്ടു. മരണം എപ്പോഴും തന്റെ തൊട്ടടുത്ത് തന്നെയുണ്ടെന്ന് ഹസൂനക്കറിയാമായിരുന്നു. കൺമുമ്പിൽ കുടുംബാംഗങ്ങൾ മരിച്ചു വീഴുമ്പോഴും സ്വന്തം വീട് തകർക്കപ്പെടുമ്പോഴും മൗനമായിരിക്കാൻ മാത്രം അവൾ ഒരുക്കമായിരുന്നില്ല. അനേകം എണ്ണങ്ങളിലൊന്നു മാത്രമായി തനിക്ക് മരിക്കേണ്ടെന്ന്, മരിക്കുകയെങ്കിൽ കാലം മായ്ക്കപ്പെടാത്ത ഒന്നായി ലോകമാകെ മുഴങ്ങിക്കേൾക്കുന്ന മരണം വേണമെന്ന് അവൾ കുറിച്ചിട്ടു. തകർന്ന പരിതസ്ഥിതിയിലും ജീവിതത്തെക്കുറിച്ച് അവൾ സ്വപ്നം കണ്ടു. വിവാഹത്തിന്റെ ആനന്ദത്തിലേക്കുള്ള എണ്ണപ്പെട്ട ദിവസങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ചാരമാക്കപ്പെട്ടത്. അവളുടെ ചിത്രങ്ങൾ കാണൂ, അവളുടെ വാക്കുകൾ വായിക്കൂ, ഗസ ജീവിതത്തിന് സാക്ഷിയാകൂ. യുദ്ധമുഖത്ത് അതിജീവിക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖം അവളുടെ കണ്ണുകളിലൂടെ കാണൂ. ഹസൂനയുടെ ജീവനെടുത്ത വെടിയുണ്ടകൾക്കു നേരെ രോഷത്തോടെ സഹപ്രവർത്തകരിൽ ഒരാളായ ജേർണലിസ്റ്റ് മിക്ദാദ് ജമീൽ വിളിച്ചു പറയുന്ന വാക്കുകളിലെ നിസ്സഹായതയുടെ അമർഷം നിങ്ങളെ വേദനിപ്പിച്ചേക്കാം.
ഡോക്യുമെന്ററി പ്രദർശനത്തിനായി കാനിലേക്ക് ക്ഷണിക്കുമ്പോൾ ഇറാനിയൻ സംവിധായിക ഫാർസിയോട് ഹസൂന പറഞ്ഞത് ഇങ്ങനെയാണ്: കാനിലേക്ക് ഞാൻ വരാം, പക്ഷേ എനിക്ക് ഗസയിലേക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. എനിക്കിവിടം ഉപേക്ഷിക്കാനാകില്ല. ഫലസ്തീനിയൻ ദൈനതകൾ തുറന്നു കാട്ടാൻ അവൾ കാനിലേക്ക് നടന്നെത്തിയില്ല. പക്ഷേ താൻ ആഗ്രഹിച്ച പോലെ ലോകമറിയുന്ന മരണത്തിലൂടെ അവൾ ഗസയുടെ രക്തസാക്ഷി പട്ടമണിഞ്ഞു. ഫാത്തിമ ഹസൂന, നിന്റെ മരണം ലോക മനസാക്ഷിയെ പിടിച്ചുലക്കുന്നുണ്ട്. നിന്റെ ചിത്രങ്ങൾ വരും കാലങ്ങൾ അതിജീവിക്കുമെന്ന് ഉറപ്പുണ്ട്. നീ ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നല്ലോ.